വളരെ പണ്ട് അയർലൻഡിലെ വേട്ടക്കാരുടെ രാജ്യമായ ഫിയന്നയുടെ ഇതിഹാസ നായകനായ ഫിയോൺ കം മർഹൈലിന്റെ മകനായിട്ടാണ് Oisin ജനിച്ചത്. കവിയും മികച്ച വേട്ടക്കാരനും പോരാളിയുമായിട്ടാണ് Oisin വളർന്നു വന്നത്. വളരെ മനോഹരമായ ഗാനങ്ങൾ എഴുതുകയും അതിമനോഹരമായി ആ ഗാനങ്ങളെ ആലപിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു Oisin. അദ്ദേഹം തന്റെ രാജ്യത്തെക്കുറിച്ചും തന്റെ രാജ്യത്തിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും രാജ്യസ്നേഹത്തെക്കുറിച്ചുമൊക്കെ എഴുതി പാടിയ കവിതകൾ, ഗാനങ്ങളൊക്കെ ലോകം മുഴുവൻ പ്രശസ്തമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ദിവസം ഫിയന്നയുടെ കടൽ തീരത്തുള്ള ഒരു കാട്ടിൽ അദ്ദേഹം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കടലിലെ ഉള്ളിൽ നിന്ന് കടലിന് മുകളിൽ കൂടി ഒരു വെള്ള കുതിരയുടെ പുറത്ത് വെൺമേഘങ്ങളെപ്പോലെ മുടിയുള്ള ഒരു സ്ത്രീ വരുന്നത് അദ്ദേഹം കണ്ടു. ഈ സ്ത്രീ നേരെ കടപ്പുറത്ത് വന്ന് ഓയിസിന്റെ അടുത്തായി വന്നിറങ്ങുകയും സ്വയം പരിചയപ്പെടുത്തുകയും ചെയ്തു. അവൾ നിത്യയൗവനത്തിന്റെ രാജ്യമായ ടിർനാനോഗിലേക്ക് നമ്മുടെ ഓയിസിനെ ക്ഷണിക്കുന്നു. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ചുപോയ, നിത്യയൗവനം എന്ന് പറയുന്ന മോഹന വാഗ്ദാനത്തിൽ വീണുപോയ Oisin തന്റെ പ്രിയപ്പെട്ട രാജ്യത്തെയും പിതാവിനെയും ജനങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് അവളോടൊപ്പം TirNaNog എന്ന് പറയുന്ന സൗഭാഗ്യങ്ങളുടെ രാജ്യത്തേക്ക് യാത്രയാകുന്നു. അവിടെ എത്തിച്ചേർന്ന അദ്ദേഹം കണ്ടത് വളരെ സൗന്ദര്യമുള്ള കൊട്ടാരങ്ങളും ഒരിക്കലും വാടിപ്പോകാത്ത പൂക്കളും നിറയെ പച്ചപ്പ് നിരന്തരം പരന്നു കിടക്കുന്ന ഭൂമിയും അതിഗംഭീരമായി നിർമ്മിച്ചെടുത്ത കൊട്ടാരങ്ങൾക്കുള്ളിൽ എപ്പോഴും സംഗീതം പൊഴിയുന്നതുമൊക്കെയാണ്. അതിലുള്ളൊരു കൊട്ടാരത്തിൽ നിയാമിനോടൊപ്പം Oisin വർഷങ്ങളോളം ജീവിക്കുകയും ഒരുപാട് നാളുകൾക്കപ്പുറം സ്വന്തം പിതാവിനെയും രാജ്യത്തെയും ഒക്കെ ഓർമ്മ വന്ന Oisin തിരികെ തന്റെ നാട്ടിലേക്കൊന്ന് പോയി അവരെയെല്ലാം കാണണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഇതാലോചിച്ച് നിരന്തരം ദുഃഖിതനായി കാണപ്പെട്ട കാണപ്പെട്ട ഓയിസിനോട് നിയാം അദ്ദേഹത്തിന്റെ രാജ്യത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുവാനും എന്നാൽ ഒരു കാരണവശാലും ഭൂമിയിൽ സ്പർശിക്കരുത്, കാരണം Oisin തന്റെ രാജ്യത്ത് നിന്ന് ഈ രാജ്യത്തേക്ക് വന്നിട്ട് മുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞുവെന്നും തിരികെ ചെല്ലുമ്പോൾ ഭൂമിയിൽ സ്പർശിച്ചാൽ അദ്ദേഹത്തിന് അപകടമുണ്ടാകുമെന്നും അവൾ മുന്നറിയിപ്പ് നൽകുന്നു. ഈ മുന്നറിയിപ്പൊക്കെ കേട്ട് അവൾക്ക് വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ട് Oisin വെള്ളക്കുതിരപ്പുറത്ത് കയറി തിരികെ അയർലൻഡിൽ എത്തിച്ചേരുന്നു. അവിടെ അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിന്റെ പണ്ടുണ്ടായിരുന്ന ഫിയന്നയുടെ പൊടി പോലും ബാക്കിയില്ല എന്നുള്ളത് മാത്രമല്ല, അപ്പോഴുള്ള ആൾക്കാരെല്ലാം ഫിയന്നയുടെ ഇതിഹാസ കഥകൾ പാടി നടക്കുന്നതും ആ രാജ്യവും കൊട്ടാരവും ഒക്കെ നശിച്ചു പോയതുമായിട്ടുള്ള കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. ഈ കാഴ്ചയിൽ വിഷമിച്ച് അദ്ദേഹം കുതിരയെ നേരെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയും അവിടെ കുറെ തൊഴിലാളികൾ ചേർന്ന് ഒരു വലിയ പാറ ഉയർത്താൻ ശ്രമിക്കുന്നത് കണ്ട് അവരെ സഹായിക്കാൻ ശ്രമിക്കുകയും ഇദ്ദേഹം കുതിരയുടെ പുറത്തിരുന്ന് ചവിട്ടി പിടിച്ചിരുന്ന വള്ളി മുറിഞ്ഞ് ഇദ്ദേഹം തറയിലേക്ക് വീഴുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ കാല് ഭൂമിയിൽ സ്പർശിച്ച മാത്രയിൽ തന്നെ ഇദ്ദേഹം ഒരു പടുവൃദ്ധനായി പോവുകയും ആണ് ഉണ്ടായത്. നാട്ടുകാരൊക്കെ ഇദ്ദേഹത്തിനെ തിരിച്ചറിയാതെ ഓടിപ്പോവുകയും ആ മണ്ണിൽ കിടന്ന് അദ്ദേഹം നിയാമിനെ ഓർത്ത് പിന്നെയും അവളുടെ അടുത്തേക്ക് പോകുവാൻ ആഗ്രഹിച്ച് മരണത്തെ പുൽകി എന്നുമാണ് കഥ.